ഇത് കണ്ടോ, ഇതാണ് കടച്ചക്ക. ഈ കടച്ചക്ക ഇത് പകുതിയേ ഉള്ളൂ. പകുതി ഇത് നാളത്തെ തോരൻ വെക്കാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇന്ന് ഇതിൻ്റെ ബാക്കി പകുതി കൊണ്ട് നമ്മൾ മല്ലിയും മുളകുമൊക്കെ ചേർത്ത് പിന്നെ മീറ്റ് മസാലയൊക്കെ ചേർത്ത് കറി വെച്ചിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇത് കടച്ചക്ക അല്പം ഉപ്പും സബോളയും മഞ്ഞൾ, മീറ്റ് മസാല ഇത്രയും ചേർത്ത് വെന്ത് വെള്ളം വറ്റി വരുന്ന ഭാഗമാണ്. പണ്ടൊക്കെ ഇതിൻ്റെ കൂട്ടത്തിൽ പന്നിയിറച്ചിയോ ഒക്കെ ചേർത്തുണ്ടാക്കുമായിരുന്നു. ഇന്നിപ്പം ഞാൻ ഇത് ഒന്നുമില്ലാതെ മല്ലിമുളകും വറുത്തരച്ച് ഉണ്ടാക്കാമെന്ന് വെച്ചിരിക്കുന്നത്. അപ്പം ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ കാണാം. കടച്ചക്ക ഇപ്പോൾ വെന്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഞാൻ തേങ്ങാപ്പാൽ ഒഴിക്കാൻ പോവാം. അത് കഴിഞ്ഞ് കടുക് കൂടെ പൊട്ടിച്ചാൽ ഒരല്പം മുളകും കൂടെ ചേർത്താൽ പണി തീർന്നു. ഇനി ഇതധികം തിളയ്ക്കണ്ട. നമുക്ക് കടുകും കൂടെ പൊട്ടിക്കും. ഇച്ചിരി എണ്ണയും കൂടെ ഒഴിച്ച് ഒരല്പം മുളക് അല്ല മീറ്റ് മസാല കുറവുണ്ട്, അതും കൂടെ ചേർക്കാം. അപ്പോൾ ഇതിൻ്റെ തീ ഓഫാക്കിയിട്ട് കടുക് പൊട്ടിക്കാനുള്ള സാധനങ്ങളൊക്കെ റെഡിയായി. നമ്മൾ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു, ചൂടായി. ഇനി എണ്ണ ഒഴിക്കാം. അതിലേക്ക് കടുകിട്ടു. കടുക് പൊട്ടി. ഇനി നമുക്ക് ഉള്ളിയിടാം.
സവോള ചേർത്താണ് കടച്ചക്ക വേവിച്ചത്. ഇപ്പം നമ്മൾ കടുക് പൊട്ടിക്കാൻ ഉള്ളി, ഒരല്പം ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, അപ്പം ഞാൻ ആ എണ്ണയ്ക്കകത്തേക്ക് ഒരല്പം പൊടികളും കൂടെ ചേർത്തു. ഇനി നമുക്ക് ഇത് കറിയിലേക്ക് ചേർക്കാം. കറിയിലേക്ക് ചേർത്ത് ഇളക്കി. ഇനി നമുക്കിത്, ഇന്ന് ഞാൻ ഉണക്ക് കപ്പയാണ് പുഴുങ്ങിയിരിക്കുന്നത്. ഉണക്ക് കപ്പയും കടച്ചക്ക കറിയും കൂടെ. പണ്ട് ഇതിൻ്റെ അകത്ത് പന്നിയിറച്ചി ഒക്കെ ചേർത്ത് ഉണ്ടാക്കുമായിരുന്നു. ഇല്ലെങ്കിൽ പന്നിയിറച്ചി മേടിക്കുമ്പോൾ അതിന് നെയ്യ് തൊലി ഉരുക്കി നെയ്യ് വെച്ചിട്ട് വേണം. അപ്പം നമ്മൾ കടുക് പൊട്ടിക്കുമ്പം പന്നി നെയ്ക്കകത്ത് കടച്ചക്കയ്ക്ക് കടുക് പൊട്ടിക്കും. അപ്പോൾ കടച്ചക്കയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ് വെളിച്ചെണ്ണയ്ക്കകത്ത് ഉപയോഗിക്കാതെ. ഇപ്പം ഞാനിന്ന് ഉപയോഗിച്ചിരിക്കുന്ന വെളിച്ചെണ്ണയാണ്, കാരണം എൻ്റെ അടുത്ത് അല്ലാതെ വേറൊന്നുമില്ല. അപ്പം ഇങ്ങനെ പന്നിയുടെ തൊലി ഒക്കെ ഉരുക്കി വെച്ചിരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പം കറിക്ക് ഞാൻ ടേസ്റ്റ് നോക്കി, കുഴപ്പമില്ല. നമുക്ക് കപ്പയും കൂട്ടി കഴിക്കാം. അപ്പോൾ ഇത് കണ്ടപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നില്ലേ ഒന്ന് കടച്ചക്ക കറി വെച്ചാലോ എന്ന്? അപ്പോൾ നിങ്ങളുടെ കടച്ചക്ക വീട്ടിലില്ലാത്തവർ വാങ്ങിച്ച് കറി വയ്ക്കണം കേട്ടോ. അതുപോലെ വീട്ടിൽ കടച്ചക്ക ഇല്ലാത്തവർ ഇത് കണ്ടപ്പം ഒരു കടച്ചക്ക കറി വെക്കണം, ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ കടച്ചക്ക ഒരെണ്ണം വാങ്ങിച്ച് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത്, ഇനി ഉണക്ക് കപ്പയില്ലെങ്കിൽ ചോറിൻ്റെ കൂടെ, ചപ്പാത്തിയുടെ കൂടെ, പച്ചക്കപ്പയുടെ കൂടെ ഒക്കെ കഴിക്കാൻ നല്ലതാണ്. അപ്പം ഇത്രയും ചാറാക്കാതെ, തേങ്ങാപ്പാലൊഴിച്ച് ചാറാക്കാതെ ഇത് പറ്റിച്ചെടുത്ത് പിന്നെ മെഴുക്ക് പുരട്ടി പോലെ ഉണ്ടാക്കാവുന്നതാണ്. അങ്ങനെയൊക്കെ ഉണ്ടാക്കിയ ചോറിന് കൂട്ടാം. അപ്പോൾ കടച്ചക്ക ഇല്ലാത്തവരൊന്ന് വാങ്ങിച്ചിട്ടാണേലും പരീക്ഷിച്ച് നോക്കണം. ഉള്ളവർക്ക് പിന്നെ അറിയായിരിക്കും ഇതെങ്ങനെ വെക്കണേന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.